ഇതുപോലെ ഡക്ക് നിങ്ങൾ എല്ലാം കണ്ടിട്ടുണ്ടോ? ഇതുപോലെ ഇങ്ങനെ കൊഞ്ചിച്ച് വളർത്താൻ പറ്റുന്ന ഡക്കിനെ ലോകത്തിലെ ഏറ്റവും ചെറിയ ഡൊമസ്റ്റിക് ഡക്ക്, പൊന്നോമനെ പോലെ നമുക്ക് വളർത്താൻ പറ്റും. ഇത് നമ്മളെ ഫാമിലത്തെ കൊക്ക് ശശി, ഭയങ്കര നാണക്കാരിയാണ് കണ്ടില്ലേ. ജർമ്മനിയിൽ നിന്ന് വന്നാണ് നമ്മളെ ജർമ്മനിത്തെ സ്വന്തം കൊക്ക് ശശി. ഇപ്പൊ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്, അതുകൊണ്ടാണ് ഇത്ര അഗ്രഷൻ ഉള്ളത്. ഇപ്പോൾ ആദ്യത്തെ റൗണ്ടിൽ ഇവരിറങ്ങിയ കുഞ്ഞു വിയറ്റ്നാമിലൊക്കെ കണ്ടുവരുന്ന കേരളത്തിൽ അധികം ആരും ചെയ്യാത്ത ഒരു തരം ബ്രീഡിംഗ് സിസ്റ്റമാണ് ഈ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ കനേഡിയൻ പിഗ്മീനെ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള കൂടാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. ഇവരെ ചുണ്ടും എല്ലാം കൂടെ നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. പിന്നെ നമ്മൾ പരമാവധി ചിലവ് കുറച്ചിട്ടാണ് ഈ കേജൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് പേരാണ് ഇവിടെ അടയിരിക്കുന്നത്. പല രാജ്യങ്ങളിലും കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് പല രീതിയിലുള്ള കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന തരം താറാവാണ്. ഇപ്പം നമ്മളെ ഒരു ഏരിയയിൽ കൂടുതലും ചെയ്യുന്നത് പച്ചക്കറിയാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ഏരിയയിൽ കൂടുതലായി ചെയ്യുന്നത് വാട്ടർ ബേഡ്സും മറ്റ് പെറ്റ്സുകളാണ് കേട്ടോ. ഇപ്പോൾ ഇത് അതുപോലെ നമ്മളെ ചെയ്തുകൊണ്ടിരിക്കുന്ന പെറ്റ്സുകളിൽ പെട്ടാണ് വാട്ടർ ബേഡിൻ്റെ ഒരു ഏരിയ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ ഫാമിൽ ഏകദേശം 13ഓളം വെറൈറ്റി നമ്മൾ പുറത്ത് വിട്ട ഡക്കുകളുണ്ട്. ഞങ്ങൾ അധികം പുറത്ത് വിടാത്ത ഒന്ന് രണ്ട് വെറൈറ്റികളുണ്ട്. അത് ബ്രീഡിങ് ആവണതും പിന്നെ കാലാവസ്ഥ ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പുറത്തിറക്കുള്ളൂ. കാരണം പുറത്തിറക്കി കഴിഞ്ഞാൽ ചോദ്യങ്ങൾ വരും. അപ്പം അതിൽ പെട്ട ഒരാളാണ് ഇയാൾ. ഏകദേശം ഈ 13 വെറൈറ്റികൾ ഏകദേശം ടോട്ടൽ ഒരു 80-85 പീസുകൾ നമ്മുടെ കയ്യിൽ പേരൻറ്റ് സ്റ്റോക്ക് ആയിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളായിട്ടുള്ളത് പിന്നെ നമ്മൾ കണക്കിൽ പെടുത്താറില്ല. കാരണം വെച്ചാൽ അത് ബ്രീഡിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങളായി കഴിഞ്ഞ് സെയിലിന് ഭാഗമായി നമ്മൾ വിറ്റ് തീർക്കാറാണ് പതിവ്. ഇത് നമ്മളെ ഫാമിലത്തെ പോമറേനിയൻ ഗൂസാണ് കേട്ടോ. ജർമ്മനിക്കാരാണ്. നമ്മളെ ഫാമിൽ തന്നെ പോമറേനിയൻ ഗൂസിൻ്റെ പേരൻറ്റ് സ്റ്റോക്കാണ്. കുഞ്ഞുങ്ങൾ വേറെ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ കുഞ്ഞുങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ അതുപോലെ തന്നെ ഇവരിപ്പോൾ ബ്രീഡിങ് സീസൺ ആയതുകൊണ്ട് തന്നെ കുറച്ച് അഗ്രഷൻ ഉണ്ടാവും, സൗണ്ട് കൂടുതലായിരിക്കും. അത് ബ്രീഡിങ് സീസൺ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഗൂസുകളും ഈ സ്വഭാവക്കാരായിരിക്കും. ഇത് പോമറേനിയൻ ഗൂസിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. സീസൺ ടൈമാണ്. ഈ സീസണിൽ ഇവർ രണ്ട് ടൈമിലാണ് മുട്ടയിടുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. ഇവരെ ചുണ്ടും എല്ലാം കൂടെ നല്ല ഭംഗിയാണ് ഇവരെ കാണാൻ. ഇപ്പോൾ ചെറിയൊരു തൊപ്പി പോലെ ഇവർക്ക് വരും. അത് ഈ ചെറുതിലുണ്ടാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇവരെ മുട്ട ഇവരെ പോമറേനിയൻ ഗൂസിനെ കൊണ്ട് തന്നെയാണ് നമ്മൾ അട വെക്കുന്നതല്ല കേട്ടോ. ഇവരെ അട വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഏകദേശം 15 ദിവസം പേരൻ്റ് അട ഇരുന്നിട്ട് 15 ദിവസത്തിന് ശേഷം മുട്ട ചെക്ക് ചെയ്ത് എന്താ പറയുക, ലൈനേജൊക്കെ വന്ന് മുട്ട ഹെൽത്തി ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളത് ഇൻക്യുബേറ്ററിൽ വെച്ചിട്ടാണ് വിരിയിപ്പിച്ചെടുക്കുക. അധിക ദിവസവും ഇവരെ കൊണ്ട് അട വെപ്പിച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാറില്ല കേട്ടോ. ഇത് നമ്മളെ Toulouse goose കേട്ടോ. ജർമ്മനിക്കാരി തന്നെയാണ്. ഇത് ഫീമെയിലാണ്, അത്യാവശ്യം ഏജ് ഒക്കെ ഉള്ളതാണ്. എഗ്ഗിങ് സ്റ്റേജിൽ നിൽക്കുന്ന, എഗ്ഗിങ് ടൈമിൽ നിൽക്കുന്നൊരു ഫീമെയിലാണ് കേട്ടോ. ഇത് നമ്മളെ ഫാമിൽ ഏറ്റവും കൂടുതൽ അഗ്രഷനുള്ള ടീമാണ് കേട്ടോ. ഇത് കൊൽമഗോറി ഗൂസാണ്, റഷ്യക്കാരാണ്. റഷ്യ എന്നുള്ള ആ ഒരു സ്വഭാവം ശരിക്കും അവർ കാണിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അത്യാവശ്യം അഗ്രഷനാണ്, പ്രത്യേകിച്ച് എഗ്ഗിങ് ടൈം. ഇപ്പോൾ ഈ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ഗൂസിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗൂസുകളുടെ പ്രചരണകാലമാണ്. അത്യാവശ്യം മുട്ട കിട്ടുന്ന ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചാകരമുള്ള സമയമാണ്. അപ്പോൾ ഈ സമയത്ത് ഇവർ കുറച്ചുകൂടെ ദേഷ്യക്കാരായിരിക്കും. ആ ഒരു സ്വഭാവമാണ്, നമുക്കൊന്നും വിഷമിച്ചിട്ട് കാര്യമില്ല. പക്ഷെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഏറ്റവും നല്ല പെറ്റായി മാറുകയും ചെയ്യും. ഇത് നമ്മളെ ഫാമിലത്തെ cayuga ഡക്ക്. cayuga ഡക്കിനെ തന്നെ നമ്മുടെ ഫാമിൽ മറ്റൊരു ബ്രീഡുണ്ട്, Crested Duck, തലയിൽ തൊപ്പിയുള്ള താറാവ്. ആ താറാവിനെ വെച്ച് ക്രോസ് ചെയ്യിച്ചിട്ട് ഞങ്ങൾ ഒരു ലൈനേജ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ 6th ജനറേഷനാണ് ഈ കാണുന്നത്.
ഇനിയും കുഞ്ഞുങ്ങളെ ഇറക്കി എല്ലാ ജനറേഷനും സെറ്റ് ചെയ്തിട്ട് വേണം ഇതിൻ്റെ ലൈനേജ് ഒന്ന് ക്ലിയർ ചെയ്തെടുത്തിട്ട് നമുക്ക് അതിൻ്റെ ഒരു പുതിയ ബ്രീഡ് ഇവിടെ നമ്മുടെ ഫാമിൻ്റെ പേരിലൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നത് നമ്മളുടെ ഡച്ച് ഹുക്ക് ബിൽ ഡക്കാണ് കേട്ടോ. നിലവിൽ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഡൊമസ്റ്റിക് ഡക്കാണ്. ലോകത്തിൽ തന്നെ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏക ഡൊമസ്റ്റിക് ഡക്കും ഹുക്ക് ബിൽ ഡക്കാന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ നിലവിൽ നമ്മളെ ഫാമിൽ ഏകദേശം 3 വർഷത്തിന് മേലെ ഈ ഫാമിൽ വന്നിട്ട്. ഇതാണ് നമ്മളെ Crested Duck. ഇത് ഈസ്റ്റ് ഇൻഡീസുകാരാണ്. അപ്പോൾ നമ്മുടെ ഫാമിൽ ഏകദേശം 4 വർഷത്തിന് അടുത്തായി ഇപ്പോൾ ഈ ബ്രീഡ് വന്നിട്ട്. നമ്മുടെ ഫാമിൽ ഏറ്റവും കൂടുതൽ സെയിലുള്ളതും അത്യാവശ്യം എൻക്വയറി ഉള്ളതും ഞങ്ങൾ കൂടുതലായിട്ട് ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന ബ്രീഡും Crested Duck തന്നെയാണ്. അത്യാവശ്യം നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ ഒരുപാട് Crested Duck കയറി പോകുന്നുണ്ട് നമ്മളെ ഫാമിൽ നിന്ന്. പെറ്റ് ഷോപ്പുകളായിട്ടും പിന്നെ സെലിബ്രിറ്റീസായിട്ടും അങ്ങനെ ഒരുപാട് പേര് നമ്മളിന്ന് Crested ഡക്കിനെ വാങ്ങിച്ചിട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാമിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്ത് വരുന്നതും ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സെയിൽ തന്നിട്ടുള്ള ഒരു ബ്രീഡ് ഉണ്ടെങ്കിൽ അത് സെബാസ്റ്റോപോൾ ഗൂസാണ്. ലക്ഷത്തിൽ കുറയാത്ത വിലയില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ അവർ എഗ്ഗിങ് ടൈമാണ്. എല്ലാ ഗൂസുകളെ പോലെ തന്നെ എഗ്ഗിങ് ടൈമാണ്. ഇവർക്ക് പ്രത്യേകത വെച്ചാൽ ഒരു സീസണിൽ 2 പ്രാവശ്യം ഇവർ എഗ് ചെയ്യും. ആ 2 പ്രാവശ്യം എഗ് ചെയ്യുമ്പോഴും ഇവർ അത്യാവശ്യം തൂവല് കൊഴിക്കും. സെബാസ്റ്റോപോൾ goose എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഒരുപാട് സ്പ്രിങ് ഫെതേഴ്സ് ആയിട്ട് നിൽക്കുന്ന വലിയ goose ആയിരിക്കും. ഇപ്പോൾ അവരുടെ സ്പ്രിങ് ഫെതേഴ്സ് എല്ലാം ബ്രീഡിങ് സമയത്ത് അല്ലെങ്കിൽ മുട്ടയിടുന്ന ഈ സമയത്ത് അവരെല്ലാം പൊഴിച്ച് കളഞ്ഞ് കൂടിൽ എന്ത് ചെയ്യും, അടവിക്കാനുള്ള സെറ്റപ്പിലേക്ക് മാറ്റും. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് റൗണ്ടിൽ എഗ്ഗിങ് കഴിഞ്ഞതാണ്. രണ്ടാമത്തെ റൗണ്ട് നമ്മളിപ്പോൾ വീണ്ടും അവർ എഗ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല റിസൾട്ടുള്ള മുട്ടകളാണ് നമുക്ക് കിട്ടുന്നത്. അത്യാവശ്യം സെയിൽ നടക്കുന്ന ഒരു ബ്രീഡാണ് സെബാസ്റ്റോപോൾ goose. ഈ കാണുന്നത് ഇന്ത്യൻ റണ്ണർ ഡക്ക്, മലേഷ്യക്കാരാണ്. പല രാജ്യങ്ങളിലും കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് പല രീതിയിലുള്ള കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന തരം താറാവാണ്. അപ്പോൾ താറാവിനെ കാർഷിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ പുൽച്ചാടി പോലത്തെ അല്ലെങ്കിൽ ഒച്ചു പോലത്തെ കീടങ്ങളെ നശിപ്പിക്കാനായിട്ട് ഈ ഇന്ത്യൻ റണ്ണർ ഡക്കിനെ അതിലേക്ക് അഴിച്ചുവിടാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ഐതിഹ്യമായിട്ടും പറയുന്നുണ്ട്. പിന്നെ ഈയിടെയായിട്ട് ചൈനയിലും ഈ ഒരു പഴയ രീതി ഉപയോഗിച്ചിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അലങ്കാരമായിട്ടാണ് ഇപ്പോൾ നിലവിൽ നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ബ്രീഡാണ്. ഫ്രാൻസിൻ്റെ സ്വന്തം റുവാൻ ഡക്ക്, അത്യാവശ്യം ബോഡി സൈസ് വരുന്ന അത്യാവശ്യം നല്ല വെയിറ്റും വരുന്ന തരം താറാവാണ് കേട്ടോ. ഇനിയും അഡൾട്ട് ആവാനുണ്ട്. നിലവിൽ ഇപ്പോൾ ഒരു 6 മാസം പ്രായമായിട്ടുള്ളൂ. ഏകദേശം 8 മാസത്തിലാണ് ഒരു അഡൾട്ട് ആവണത്. ഹാച്ചിങ് കുറച്ച് പ്രയാസമുള്ള ഒരു തരം ബ്രീഡാണ്. കുഞ്ഞുങ്ങളെ കിട്ടി തുടങ്ങി കഴിഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റിയിൽ കുഞ്ഞുങ്ങൾ കിട്ടുകയും ചെയ്യും. ഇതിവിടെ ബ്രീഡായ കുഞ്ഞുങ്ങളാണ്. ഇത് നമ്മളുടെ കോൾ ഡക്കാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ഡൊമസ്റ്റിക് ഡക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇവന് പേര് ഇട്ടെടുത്തിട്ടുണ്ട്, ലക്കി എന്നാണ് ഇവൻ്റെ പേര്. ഇവിടെ ഫാമിൽ ആര് വന്നാലും ഇവനെങ്ങനെ പരിഗണിച്ചുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ആളെ ശല്യം ചെയ്തിട്ട് വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നല്ല രസമാണ്, ഇവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒരാളെ കൈമേൽ ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പ്രൗഢി കാണിച്ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തോളിലെ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവനെ നന്നായിട്ട് നമുക്ക് കൂടെ നിന്ന് തരും. പിന്നെ ഞങ്ങൾ ഇവനെ പുറത്തിറക്കി നല്ല ശീലിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഇവനെ കൊണ്ടു നടക്കും. ഈ ഡക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കുക ഡേർട്ടിയാണ്, സ്മെല്ലാണെന്നുള്ളതാണ്. നമ്മളെ ഫാമിൽ ഡേർട്ടി ആയിട്ടുള്ളൊരു സ്മെല്ല് ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഇവരത്രയും വൃത്തിയുള്ളവരാണ്. അത്രയും നമുക്ക് വീടിൻ്റെ അകത്തൊക്കെ പൊന്നുപോലെ വളർത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മൾ പൂച്ചനെ വളർത്തുന്ന പോലെ, അല്ലെങ്കിൽ ഡോഗിനെ വളർത്തുന്ന പോലെ, നമ്മളെ പേരറ്റിനൊക്കെ വളർത്തുന്ന പോലെ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത് ഡക്കിനെ വീടിൻ്റെ അകത്ത് വളർത്തുന്ന, അതിൽ പെട്ട ഒരാളാണ് നമ്മളുടെ Call duck, ലോകത്തിലെ ഏറ്റവും ചെറിയ ഡൊമസ്റ്റിക് ഡക്ക്. നമുക്കിങ്ങനെ എന്താ പറയുക, നല്ല പൊന്നോമനെ പോലെ നമുക്ക് വളർത്താൻ പറ്റും. ഇതുപോലെ ഡക്ക് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇതുപോലെ ഇങ്ങനെ കൊഞ്ചിച്ച് വളർത്താൻ പറ്റുന്ന ഡക്കിനെ നല്ല അടിപൊളി സാധനം കേട്ടോ. ഏറ്റവും കൂടുതൽ ഫാമിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ആളാണ്. ഈ താറാവുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പ്രധാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അലങ്കാരത്തിൽപ്പെട്ട താറാവുകൾ തന്നെയാണ് കേട്ടോ. ഇതിന് നമ്മളെ വിളിച്ചിട്ട് ചിലർ ചോദിക്കാറുണ്ട് മുട്ടയ്ക്ക് പറ്റുമോ അല്ലെങ്കിൽ ഇറച്ചിക്ക് പറ്റുമോ എന്നുള്ളത്. പക്ഷേ ഇതൊന്നും ഇറച്ചിക്കോ മുട്ടയ്ക്കോ പറ്റുന്നതല്ല എന്ന് ഞാൻ പറയില്ല. കാരണം വെച്ചാൽ അത്യാവശ്യം എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാൻസി താറാവുകളാണ്, അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന താറാവുകളാണ് കേട്ടോ. അങ്ങനെ വീടിൻ്റെ അകത്ത് നമുക്ക് ഇണക്കി വളർത്താൻ പറ്റും. ഒരു പേരോ രണ്ടോ പേരോ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് വീടിൻ്റെ അകത്ത് ഇണക്കി വളർത്താൻ പറ്റുന്ന താറാവുകളാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ പേരും ഇതിനെ വാങ്ങിക്കുന്നത് അലങ്കാര പർപ്പസിലാണ്, അല്ലെങ്കിൽ വിൽപ്പന അല്ലെങ്കിൽ അങ്ങനെ ട്രേഡിങ് പർപ്പസിന് വാങ്ങുന്ന ആൾക്കാരുണ്ട്. ഇത് നമ്മളെ ഫാമിലത്തെ മറ്റൊരു ഏരിയയിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മണിത്താറാവ് എന്ന് പറയും നമ്മുടെ നാട്ടിൽ. മസ്കോവി ഡക്ക് എന്നാണ് യഥാർത്ഥ പേര് വരുന്നത്. നമ്മളെ ഫാമിൽ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു ബ്രീഡ് ഇതാണ് കേട്ടോ. കാരണം വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് 100 രൂപ റേഞ്ചിൽ നമ്മൾ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബ്രീഡാണിത്. ഏകദേശം രണ്ടാഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ ലൈറ്റിങ് കഴിഞ്ഞാൽ ആ സമയം മുതൽ സെയിൽ ചെയ്ത് തുടങ്ങും. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള മണിത്താറാവിൻ്റെ ഒരു ബ്രീഡിങ് സിസ്റ്റം ചെയ്തു വരുന്നത് വിയറ്റ്നാമിലൊക്കെയാണ്. അതിനെ ആസ്പദമാക്കിയിട്ട് അതിൽ നിന്ന് ഇൻസ്പിറേഷൻ കൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ബ്രീഡിങ് സിസ്റ്റം അവിടെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു മണിത്താറാവ് അടയിരിക്കുന്നതാണ്, അത്യാവശ്യം മുട്ടയുണ്ടാവും. അപ്പോൾ എണ്ണിക്കഴിഞ്ഞാൽ 20-ലധികം മുട്ടകൾ ഈ ഒരാൾ മാത്രം അടയിരുന്ന് മുട്ടയിട്ടിട്ട് അടയിരിക്കുന്നതാണ്. ഇതിലേറെക്കുറെ മുട്ടകളും വിരിഞ്ഞ് കിട്ടുകയും ചെയ്യും. ഇത് ഇവരുടെ മുട്ട ഇവർ തന്നെ അട വെച്ചിട്ട് നമുക്ക് കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കി തരും. ചിലത് നല്ല അഗ്രഷനായിരിക്കും, ചിലത് ഇതുപോലെ നമുക്ക് ഇരുന്ന് തരും. എന്തായാലും കേരളത്തിൽ ഇത് അധികാരം ചെയ്യാത്ത അല്ലെങ്കിൽ ഈ രീതിയിൽ അധികാരം ബ്രീഡ് ചെയ്യിപ്പിക്കുന്നില്ല ഇല്ല എന്നുള്ളതിൽ എനിക്ക് അവകാശപ്പെടാൻ പറ്റും. കാരണം അത്രയും ക്വാണ്ടിറ്റിയിൽ ഞാനിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷേ ഈ വീഡിയോ കാണുന്ന പലർക്കും തോന്നും ഈ കേജ് വൃത്തിയില്ലല്ലോ, അങ്ങനെ ഡേർട്ടി ആയിട്ട് കിടക്കുകയാണെന്നുള്ളത്. ഈ സമയത്ത്, അതായത് സീസണിൽ 3 പ്രാവശ്യം എഗ് ചെയ്യുന്ന ഒരു ബ്രീഡാണ്, ഒരു വാട്ടർ ബേഡാണ് നമ്മളെ മസ്കോവി ഡക്ക്. ഈ സമയത്ത് ഇവരെ ശല്യം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഇവരോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നീതിപരമായിട്ടുള്ള കാര്യം. അതിനവരെ ഫ്രീ ആയിട്ട് അവരെ മുട്ടയിടാനും അതിൻ്റെ കുഞ്ഞുങ്ങളെ വിരിയിപ്പിക്കാനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നുള്ള ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം. ഇതിപ്പോൾ 2 പേരാണ് ഇവിടെ അടയിരിക്കുന്നത്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ട്രയൽ തന്നെ അറ്റ് എ ടൈമിൽ 2 പേര് മുട്ടയിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം ഒരു 25-ന് മുകളിൽ മുട്ട അവരിപ്പോൾ നിലവിൽ അടയിരിക്കുന്നുണ്ടാവും. അങ്ങനെ ഇരിക്കുന്നത് എല്ലാം ഏറെക്കുറെ എല്ലാ മുട്ടയും നമുക്ക് വിരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമ്മൾ ഈ കേജ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെ പില്ലർ കൊടുത്തിട്ടാണ്. അപ്പോൾ ഈ പില്ലർ കൊടുത്ത് ചെയ്യാനുള്ള കാരണങ്ങളൊന്ന് വെച്ചാൽ, ഒന്ന് അത്യാവശ്യം തുറസായിട്ടുള്ള ഏരിയയാണ്, അത്യാവശ്യം വെയിലുണ്ടാവും. ആ വെയിലിൽ നിന്ന് ഇവർക്ക് സംരക്ഷണം കിട്ടണം, നല്ല തണൽ കിട്ടാൻ വേണ്ടിയിട്ട് അടിഭാഗം ഇവർക്ക് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വെള്ളം കെട്ടി കയറി കൂട്ടിലേക്ക് പ്രശ്നമാവാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ ഒരു ഹൈറ്റിൽ കൂടി ചെയ്തിട്ടുള്ളത്. എക്സ്പെൻസും വളരെ കുറവായിരിക്കും, ഷീറ്റിടേണ്ട ആവശ്യം മാത്രമേ എന്നുള്ളൂ. പിന്നെ നമ്മളെ തറ കെട്ടുന്നത് കോൺക്രീറ്റിൻ്റെ ആവശ്യങ്ങളൊക്കെ ഒരുപാട് ചിലവ് അങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഒരു പക്ഷേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയിട്ടുള്ള കേജാണ്. കാഴ്ചക്ക് വലിയ കേജാണെങ്കിലും ചിലവ് വളരെ കുറവായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പകൽ ഇവർക്ക് ഇവിടെ പറമ്പ് മുഴുവനും നടന്ന് ഒരു സ്വൈര്യമായിട്ട് അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, അവർക്ക് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഭക്ഷണം പുറത്താണ്. എല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരങ്ങളിൽ 5 മണി 6 മണിയാകുമ്പോൾ ഇവർക്ക് കൂട്ടിൽ കയറിയിരിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അടയിരിക്കുന്നവർ എല്ലാവരും ഓൾറെഡി അതിൻ്റെ ഉള്ളിലുണ്ടാവും. എന്നാൽ പോലും അവർക്കുള്ള സ്പേസ് ഈ ഡ്രമ്മിൻ്റെ ഉള്ളിലാണെങ്കിൽ മറ്റ് അടയിരിക്കാത്ത മെയിൽ മറ്റുള്ള ബ്രീഡുകൾക്കൊക്കെ ഇവിടെ ഒരു ഏരിയ നമ്മൾ മാറ്റി നിർത്തി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ഇവർക്ക് എന്ത് ചെയ്യാം, മാറി നിൽക്കാനുള്ള ഒരു വൃത്തിയിലൊരു ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ബ്രീഡിങ് സമയം ആയതുകൊണ്ടാണ് ഇത്രയും തൂവലുകൾ കൊഴിച്ചിട്ടുള്ളത്. ഇവർ മുട്ടയിടാൻ വേണ്ടിയിട്ട് അത്യാവശ്യം തൂവലുകൾ അല്ലെങ്കിൽ അടയിരിക്കാൻ വേണ്ടി അത്യാവശ്യം തൂവലുകൾ ഇങ്ങനെ പൊഴിച്ചുകൊണ്ടിരിക്കും. ഇത് നമ്മളെ ഗോൾഡൻ പെസൻ്റ് ആണ് കേട്ടോ. നമ്മളെ ഫാമിൽ ഈ ഒരു ഭാഗം വാട്ടർ ബേഡ്സിനാണെന്നുണ്ടെങ്കിൽ മറ്റൊരു ഭാഗം നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കുറച്ച് പെറ്റ്സിനാണ്. ഫാമിൽ വരുന്നവർക്കും കാണാനും പിന്നെ കുറച്ച് നേരം എൻഗേജ്ഡ് ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് മുയലിനെ ഫീഡ് ചെയ്യിപ്പിക്കാനും പിന്നെ പ്രാവിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ബ്രീഡിങ് പർപ്പസ് തന്നെ കേട്ടോ. നമ്മൾ ബ്രീഡിങ് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഫാം റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഫാമിൻ്റെ പ്രധാന വരുമാന മാർഗ്ഗവും ഈ പറഞ്ഞ പോലെ ബ്രീഡിങ് തന്നെയാണ്. അപ്പോൾ വരുന്നവർക്ക് ഒരു എൻഗേജ്മെൻറ്റ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ മുയലിനായാലും പ്രാവിനെ പെസൻറ്റ് ഇതൊക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ 4 എ ഫ്രെയിം കേജ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ബ്രഹ്മ, വെയിൻഡോട്ട്, ടർക്കി, അങ്ങനെ ഫെൻസിങ് ചാടി പോവാത്ത ഇത്രയും ഒരു 3 അടി ഹൈറ്റുള്ള ഫെൻസിങ് ചാടി പോവാത്ത വെറൈറ്റിയിലുള്ള ബേഡ്സിനിടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ പരമാവധി ചിലവ് കുറച്ചിട്ടാണ് ഈ കേജൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു താബൂക്കിൻ്റെ ഹൈറ്റിൽ തറ പണിതിട്ട് വി ബോർഡ് കൊണ്ടാണ് ഭംഗിക്കായാലും ചിലവ് കുറയ്ക്കാനുള്ള ഉദ്ദേശം കൊണ്ടിട്ട് വി ബോർഡ് കൊണ്ടാണ് ഫ്രണ്ട് ചെയ്തിട്ടുള്ളത്. നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്തപ്പോൾ ഏരിയ നല്ല മൊത്തത്തിൽ മാറി ഭംഗിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കേജിൽ കാണുന്നത് ബ്ലൂ സ്ലേറ്റ് ടർക്കിയാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള ടർക്കി വെറൈറ്റികളിൽ കുറച്ചുകൂടി എക്സ്പെൻസീവ് ആയിട്ടുള്ളത് ബ്ലൂ സ്ലേറ്റ് ആണ്. അത് കഴിഞ്ഞിട്ടാണ് മറ്റേ Bourbon Turkey വരുന്നത്. ഇത് രണ്ടും നമ്മുടെ കയ്യിൽ നിലവിലുണ്ട്. ഇത് നമ്മൾ കനേഡിയൻ പിഗ്മീനെ മാത്രം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാക്കിയിട്ടുള്ള കൂടാണ് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ട് ഒരു മെയില് 2 ഫീമെയില് എന്നുള്ള റേഷ്യോയിൽ ഇവിടെ ഒരു 3 കനേഡിയൻ പിഗ്മിയുടെ കുട്ടികളെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടികളല്ല, അത്യാവശ്യം ഏജ് ആയിക്കണ്. വരുമ്പോൾ കുട്ടികളായിരുന്നു പറഞ്ഞ് പറഞ്ഞ് ഇപ്പോഴും കനേഡിയൻ പിഗ്മിയുടെ കുട്ടികൾക്ക് തീറ്റ കൊടുത്താൽ ചോദിക്കുള്ളൂ. നമ്മുടെ ഫാം നിലനിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട് അടുത്താണ്. ചാവക്കാട് ഏകദേശം 13 കിലോമീറ്റർ ഉണ്ട്. ചാവക്കാട് പൊന്നാനി ഹൈവേയിലാണ്. ഈ റൂട്ടിൽ പോകുന്നവർ അല്ലെങ്കിൽ നമ്മുടെ ഫാമിൽ വരാൻ ആഗ്രഹിക്കുന്നവർ ജസ്റ്റ് ഗൂഗിൾ മാപ്പിൽ Bosom Farm സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. ഡയറക്റ്റ് നമ്മളെ ഫാമിലേക്ക് എത്തിച്ചേരാൻ പറ്റും. പിന്നെ ഈ നമ്മുടെ താറാവുകളുടെ കാര്യം പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് താറാവുകൾക്ക് ഒരുപാട് എൻക്വയറി വരും. അപ്പോൾ കൂടുതൽ എൻക്വയറി വരുന്നത് ഇതിൻ്റെ പർപ്പസ് വെച്ചിട്ടാണ്. ഇത് കൂടുതലും അലങ്കാരത്തിൽപ്പെട്ട ഈ താറാവുകൾക്ക് നമ്മളെ ഫാമിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടായെന്ന് വരില്ല. കാരണം വെച്ചാൽ ഇവരുടെ എഗ്ഗിങ്ങും പിന്നെ മുട്ട വിരിയിലൊക്കെ കുറച്ച് ലേറ്റാണ്. മുട്ട വിരിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാണ്. നമ്മളൊന്ന് താറാവിനെ വാങ്ങിച്ച് കൊണ്ടുപോയവർ ബ്രീഡാവില്ല എന്നൊക്കെ ചിലപ്പോൾ പരാതിയൊക്കെ പറയും. അത് കൃത്യമായിട്ട് ഞങ്ങളുടെ ഗൈഡൻസ് സ്വീകരിക്കാത്തതുകൊണ്ടാണ്. ബ്രീഡ് ചെയ്യിപ്പിക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ താറാവിനെ വാങ്ങി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ എവിടുന്ന് താറാവിനെ വാങ്ങിയാലും താറാവിനെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന അതിൻ്റെ ഗൈഡൻസ് ഞങ്ങൾ കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ ഇതിനെ വളർത്താനും വളരെ എളുപ്പമാണ്. കാരണം പ്രത്യേകിച്ച് കോൾഡൊക്കെ അങ്ങനെ തീറ്റ ചിലവ് വളരെ കുറവാണ്. എപ്പോഴും അവർക്ക് കൊടുത്ത ഭക്ഷണം അവരിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. എപ്പോഴും അവർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്കാരാണ്. കാരണം വെച്ചാൽ ഇട്ടപാടെ മറ്റു താറാവുകളെ പോലെ നമ്മുടെ നാടൻ താറാവുകളെ പോലെ വിഗോവനെ പോലെയൊക്കെ ഒറ്റയടിക്ക് വന്നിട്ട് ഭക്ഷണം കഴിച്ച് തീർക്കുന്ന പരിപാടിയില്ല. ഒരു സൗകര്യം പോലെ അവരിഷ്ടത്തിനൊന്ന് കഴിക്കുള്ളൂ, അല്ലേ?